ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നല്ലൊരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ദോശയിൽ ഞാൻ ഒരു മണി പോലും ഉഴുന്ന് ചേർക്കാണ്ടാണ് കേട്ടോ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ചോറൊക്കെ ബാക്കി വന്നാൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു ദോശ ഉണ്ടാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നൈസ് പൊടി ഉണ്ടല്ലോ, ആ ഒരു പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അരിപ്പൊടിയൊക്കെ അളന്നെടുത്തിട്ടുള്ള അതേ കപ്പ് കൊണ്ട് രണ്ട് കപ്പ് ചോറ് കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ വെള്ളരിയുടെ ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മട്ടരിയുടെ ചോറും എടുക്കാവുന്നതാണ്. പക്ഷേ മട്ടരിയുടെ ചോറ് എടുത്തിട്ടുണ്ടെങ്കിൽ ദോശയ്ക്ക് കളറ് കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇനി വേണ്ടത് അവലാണ്. ഒരു കാൽ കപ്പോളം അവലെടുത്തിട്ടുണ്ട്. ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിലോട്ട് ഞാൻ ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. നല്ലോണമൊക്കെ ഒന്ന് കുതിർന്ന് വന്നതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഒരു അളന്ന് വെച്ചിട്ടുള്ള അരിപ്പൊടിയും ചോറൊക്കെ ഉണ്ടല്ലോ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. രാത്രിയിൽ ചോറൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ തലേദിവസം ഇതുപോലൊക്കെ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഓക്കെ ആവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിത് അരിപ്പൊടിയും ചോറും അവലൊക്കെ നന്നായിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുക്കാനായിട്ട് ഞാനിവിടെ മിക്സിയുടെ വലിയൊരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പകുതിയോളമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതലുള്ളത് കാരണം രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇത് അരച്ചിട്ടെടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒട്ടും തരിയൊന്നും ഇല്ലാത്ത വിധത്തിൽ നന്നായിട്ട് ഇതൊന്ന് അരച്ചിട്ടെടുക്കാം. പിന്നെ ഇത് അരച്ചെടുക്കാനായിട്ട് എത്രത്തോണ്ട് വെള്ളമാണ് ആവശ്യമായിട്ട് വന്നതെന്നുള്ളത് ഞാൻ പിന്നീട് പറയാം കേട്ടോ. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ. ഇപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം തന്നെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതേ രീതിക്ക് തന്നെ ഒന്ന് അരച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ അരച്ചെടുക്കാനായിട്ട് രണ്ടര കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ അരിപ്പൊടിക്കും വെള്ളത്തിൻ്റെ അളവിലൊക്കെ വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടൊക്കെ വേണം കേട്ടോ നിങ്ങൾ അരച്ചെടുക്കാനായിട്ട്. പിന്നെ ഇത് ഒത്തിരി ഇങ്ങനെ ലൂസായ പരുവത്തിൽ അരച്ചിട്ടെടുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്കൊരു ദോശ ഉണ്ടാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒട്ടി പിടിച്ച പോലെ ആകും കേട്ടോ. അപ്പോൾ ഞാനിത് നല്ലൊരു തിക്കായിട്ടുള്ളൊരു പരുവത്തിലാണ് അരച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ രണ്ടാമത് ഇട്ട് കൊടുത്തിട്ടുള്ളതും നല്ലോണം തന്നെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമുക്കൊരു മാവ് കിട്ടാനായിട്ട്. നല്ലൊരു തിക്കായിട്ടുള്ള പരുവത്തിലാണ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിത് തലേദിവസമാണ് മാവ് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഇത് വെച്ചിട്ട് ദോശ ഉണ്ടാക്കിയിട്ട് എടുക്കാനായിട്ട് പോണത്. അപ്പോൾ തലേദിവസം തന്നെയാണ് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി വെക്കണത്. ഉപ്പൊക്കെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ചിട്ട് പിന്നെ ഇത് രാവിലെ എടുത്തിട്ട് ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അവിടെ ഇരിക്കട്ടെ. രാവിലെ ആയപ്പോൾ മാവൊക്കെ എടുത്തപ്പോൾ അതേ നല്ലോണം തന്നെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് വെച്ചിട്ട് നമുക്ക് ദോശ തയ്യാറാക്കിയിട്ടെടുക്കാം. ഇതിലോട്ട് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു തിക്നെസ്സിൽ തന്നെ വേണം നമുക്ക് ദോശ റെഡിയാക്കിയിട്ടെടുക്കാനായിട്ട്. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദോശ ഉണ്ടാക്കിയിട്ടെടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ദോശ ഉണ്ടാക്കിയിട്ടെടുക്കാം.
ഇനി ചൂടായിട്ടുള്ളൊരു പാനിലോട്ട് ഓരോ തവി മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് പരത്തിയിട്ട് കൂടെ കൊടുക്കാം. അപ്പോൾ നമുക്കിത് എത്രത്തോളം കനത്തിലാണോ വേണ്ടത് അതിനൊക്കെ അനുസരിച്ചിട്ട് വേണം കേട്ടോ അത് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ചിങ്ങനെ കനം കുറച്ചിട്ടാണ് കേട്ടോ റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലൊന്ന് പരത്തിയെടുത്തതിന് ശേഷം നിറയെ ഇങ്ങനെ കുമിളകളൊക്കെ ഇങ്ങനെ വരാനൊക്കെ ആയിട്ട് തുടങ്ങും. ആ ഒരു സമയത്ത് ഇതിലോട്ട് കുറച്ച് ഓയിലോ അതല്ലെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു സൈഡൊക്കെ ഒന്ന് റെഡിയായിട്ട് വന്ന് കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. പിന്നെ ഈ ഒരു ദോശ നല്ല ക്രിസ്പിയിലാണ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം നേരമൊക്കെ വെച്ചിട്ടൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് അത്ര ക്രിസ്പി ആക്കിയിട്ട് എടുക്കണില്ല. ഇപ്പോൾ നമ്മുടെ ദോശ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതേ രീതിക്ക് തന്നെ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതേ ചോറും അവലും അരിപ്പൊടിയൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് നമുക്ക് ഇഷ്ടമുള്ള കറി കൂട്ടിയിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.